നമസ്കാരം. കുറഞ്ഞ വിലയിൽ മികച്ച സ്മാർട്ട് ഫോണുകൾ, അതെന്നും ആകർഷണമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അത്തരത്തിൽ പുതിയ സ്മാർട്ട് ഫോണുകളെ അവതരിപ്പിച്ചുകൊണ്ട് സ്മാർട്ട് ഫോൺ വിപണിയിൽ തന്നെ ആകർഷണവും ശ്രദ്ധയും നേടി itel തങ്ങളുടെ സ്മാർട്ട് ഫോൺ നിര വിപുലമാക്കിക്കൊണ്ട് എത്തുകയാണ്. ഇന്ത്യയിൽ പുതിയ ഫോൺ ഇപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. itel S twenty four എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഈ പുതിയ സ്മാർട്ട് ഫോണിന്റെ പേര് തന്നെ സാംസങ്ങുമായി വളരെയധികം അടുത്തു നിൽക്കുന്നത് കൊണ്ട് പ്രേക്ഷകർക്ക് ഇത് അറിയാൻ കൂടുതൽ ആകർഷണമാണ്. ബഡ്ജറ്റ് വിലയിലാണ് ഈ ഫോൺ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. Samsung Galaxy S twenty four സീരീസിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ എസ് ട്വന്റി ഫോർ എന്നൊക്കെ പേരിതിന്റെ കൂടെ ഉണ്ടെങ്കിലും നോക്കിയ ഫോണുകളുടെ പോലെയുള്ള ഒരു ഉള്ളിലിരിപ്പാണ് ഈ ഫോണിനെ ചുരുക്കി വിശേഷിപ്പിക്കുന്നത്. അതിന്റെ കാരണം വഴിയെ തന്നെ എല്ലാവരും അറിയുമെന്നും അറി പറയുന്നുണ്ട്. ആദ്യം ഈ itel സ്മാർട്ട് ഫോണിലെ ഫീച്ചറുകളാണ് എല്ലാവർക്കും അറിയേണ്ടത്. itel S twenty ഫോറിന്റെ പ്രധാന ഫീച്ചറുകൾ എന്ന് പറയുന്നത് ആറ് പോയിന്റ് ആറ് inch H D plus punch hole ninety hertz display ആണ് ഉള്ളത്. ഫോർ എയ്റ്റി നിറ്റ്സ് വരെ ബ്രൈറ്റ്നസ് ഈ ഡിസ്പ്ലേ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ബാറ്ററി സ്റ്റേറ്റസും ഇൻകമിംഗ് കോളുകൾ പോലുള്ള പ്രധാന അറിയിപ്പുകൾ പ്രദർശിപ്പിക്കുന്നതിന് ഫ്രണ്ട് ക്യാമറ കട്ടൌട്ടിന് ചുറ്റും ഡൈനാമിക് ബാർ ഫീച്ചർ ഇതിൽ നൽകിയിട്ടുണ്ട്. MediaTek Helio G ninety one octa-core പ്രൊസസ്സറാണ് ഈ ഫോണിന്റെ കരുത്ത്. പെർഫോമൻസ് മികവ് കൂട്ടാൻ eight G B RAM plus eight G B virtual RAM ഫീച്ചറും one twenty eight G B internal സ്റ്റോറേജും ഇതിനോടൊപ്പം എത്തുന്നു. കുറഞ്ഞ വിലയിലാണ് എത്തുന്നതെങ്കിലും മീഡിയ ടെക്കിന്റെ ഹൈപ്പർ എഞ്ചിൻ ഗെയിമിംഗ് ടെക്നോളജിയും ഈ ഫോണിലുണ്ട്. ഏറെ പ്രധാനപ്പെട്ട ഇതിന്റെ ക്യാമറ വിഭാഗത്തിലേക്കാണ് എല്ലാവരും അടുത്തതായി നോക്കുന്നത്. ഇനി ഇതിന്റെ ക്യാമറ വിഭാഗത്തിലേക്ക് വന്നാൽ F bar one point six aperture E I S, A I portrait mode, മെച്ചപ്പെടുത്തിയ എ ഐ ബ്യൂട്ടി ഫീച്ചറുകൾ എന്നിവയും ഇതിന്റെ സെഗ്മെന്റിൽ ആദ്യത്തെ one nought eight M P dual A I ക്യാമറയുമുണ്ട്. Cam ഈ ക്യാമറയാണ് itel S twenty four അവതരിപ്പിക്കുന്നത്. ടു എം പി ഡെപ്ത് സെൻസറും ഇത് കൂടാതെ എയ്റ്റ് എം പി ഫ്രണ്ട് ക്യാമറയും ഈ itel ഫോണിലുണ്ട്. ആൻഡ്രോയിഡ് തേർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള itel O S thirteen point five ആണ് ഇതിലുള്ളത്. Side mount finger print sensor, dual സ്പീക്കറുകൾ, എഫ് എം റേഡിയോ തുടങ്ങിയ ഫീച്ചറുകളും social turbo game mode, dual app തുടങ്ങിയ വിവിധ യൂട്ടിലിറ്റി ഫീച്ചറുകളും itel S twenty four വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വന്നാൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയും eighteen watt fast charging itel S twenty ഫോറിന് ഉണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഫൈവ് പ്ലസ് അവർ ഗെയിമിംഗും seven point five hour video play ബാക്കും ഇതിന് സാധിക്കുമെന്ന് itel അവകാശപ്പെടുന്നുണ്ട്. ബാറ്ററി ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗ പാറ്റേണുകളെ അടിസ്ഥാനമാക്കി ചാർജിംഗ് വേഗത ക്രമീകരിക്കുന്ന എ ഐ സ്മാർട്ട് ചാർജ് ഫീച്ചറും ഈ ഫോണിലുണ്ട്. ഇതിലെ ബൈപ്പാസ് ചാർജിംഗ് ഫീച്ചർ ഗെയിമിംഗ് സമയത്ത് ഫോണിലേക്ക് വൈദ്യുതി എത്തിക്കുകയും ചൂട് കുറയ്ക്കുകയും ബാറ്ററിയുടെ ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
Dawn white, starry black എന്നീ നിറങ്ങളിലാണ് ഈ സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം ആണ് ഫോണിന്റെ ഭാരം. Dual four G VoLTE, WiFi, Bluetooth, three point five M M audio jack എന്നിവയാണ് itel S twenty ഫോറിലെ കണക്ടിവിറ്റി ഫീച്ചറുകൾ. അതായത് ഇതൊരു ഫോർ ജി ഫോണാണ്. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് itel S twenty ഫോറിന്റെ ഇന്ത്യയിലെ വില. ആമസോൺ വഴി ഇത് വാങ്ങാം എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും അധികം കാര്യങ്ങൾ ലഭിക്കുന്നത് തീർച്ചയായും ലാഭകരമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഈ ഫോണിന്റെ കൂടുതൽ ഫീച്ചറുകളെയും ഈ ഫോണിന്റെ കൂടുതൽ കാര്യങ്ങളെയും കുറിച്ച് അറിയാൻ എല്ലാവർക്കും വളരെയധികം ആകർഷമായി തോന്നുന്നു.